നമ്മൾക്കൊരു കഥ കേട്ടാലോ? ഒരു ശാസ്ത്രജ്ഞൻ ഒരു തോണിയിൽ യാത്ര ചെയ്യുകയായിരുന്നു. ശാസ്ത്രജ്ഞൻ യാത്രക്കിടെ തോണിക്കാരനോട് ചോദിച്ചു, നിനക്ക് ഇംഗ്ലീഷ് അറിയാമോ? അപ്പോൾ തോണിക്കാരൻ പറഞ്ഞു, അയ്യോ സാറേ, ഞാൻ ഈ നാട്ടിൻ പുറത്ത് താമസിക്കുന്ന, എനിക്ക് എങ്ങനെ ഇംഗ്ലീഷ് അറിയാനാണ്? എനിക്ക് ഇംഗ്ലീഷ് ഒന്നും അറിഞ്ഞുകൂടാ സാറേ. അപ്പോൾ ശാസ്ത്രജ്ഞൻ പറഞ്ഞു, നിനക്ക് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടെ? നിന്റെ ജീവിതത്തിന്റെ 25% ഇങ്ങനെ തന്നെ നീ വെറുതെ പാഴാക്കി കളഞ്ഞു. വീണ്ടും യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. ശാസ്ത്രജ്ഞൻ തോണിക്കാരനോട് ചോദിച്ചു, നിനക്ക് ശാസ്ത്രം അറിയാമോ? അപ്പോൾ തോണിക്കാരൻ പറഞ്ഞു, സാറേ ശാസ്ത്രമോ? അതെന്താ സാറേ, ഞാൻ സ്കൂളിലൊന്നും പോയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ശാസ്ത്രം ഒന്നും അറിഞ്ഞുകൂടാ സാറേ. അപ്പോൾ ശാസ്ത്രജ്ഞൻ പറഞ്ഞു, ശാസ്ത്രം അറിഞ്ഞുകൂടെ? നിന്റെ ജീവിതത്തിന്റെ ബാക്കി 25% ഇങ്ങനെ തന്നെ വെറും പാഴായി പോയിരിക്കുന്നു. യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. ശാസ്ത്രജ്ഞൻ വീണ്ടും തോണിക്കാരനോട് ചോദിച്ചു, അപ്പോൾ നിനക്ക് കണക്കറിയാമായിരിക്കുമല്ലോ? അപ്പോൾ തോണിക്കാരൻ പറഞ്ഞു, സാറേ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ തോണി തുഴഞ്ഞുണ്ടാക്കുന്ന അല്ലറ ചില്ലറ കാശ് എണ്ണാനല്ലാതെ കൂടുതൽ കണക്കൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ സാറേ. അപ്പോൾ ശാസ്ത്രജ്ഞൻ പറഞ്ഞു, ആഹാ, നിനക്ക് കണക്ക് പോലും അറിഞ്ഞുകൂടെ? എന്നാ നിന്റെ ജീവിതത്തിന്റെ ബാക്കി 25% വെറുതെ പാഴായി പോയിരിക്കുന്നു. യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. തോണി ആറിന്റെ മധ്യേ എത്തിയപ്പോൾ ഭയങ്കരമായിട്ട് കാറ്റ് വീശുവാൻ തുടങ്ങി, തോണി ഉലയുവാനും തുടങ്ങി. അപ്പോൾ ഈ തോണിക്കാരൻ ശാസ്ത്രജ്ഞനോട് ചോദിച്ചു, സാറേ സാറിന് നീന്താൻ അറിയാമോ? അപ്പോൾ ഈ ശാസ്ത്രജ്ഞൻ പറഞ്ഞു, അയ്യോ എനിക്ക് നീന്താനൊന്നും അറിഞ്ഞുകൂടാ, ഞാൻ നീന്തലൊന്നും പഠിച്ചിട്ടില്ല, എന്താ നീ എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അപ്പോൾ തോണിക്കാരൻ പറഞ്ഞു, സാറേ സാറിന്റെ ജീവിതത്തിന്റെ 100% ഇവിടെ തന്നെ പാഴാകുവാൻ പോവുകയാണ്, എനിക്ക് ബാക്കി 25% ഉണ്ടല്ലോ. പ്രിയമുള്ളവരെ, നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതം ഈ ശാസ്ത്രജ്ഞന്റെ ജീവിതം പോലെയാണ്. ജീവിച്ചിരിക്കുമ്പോൾ പേരും പെരുമയും വിദ്യാഭ്യാസവും സമ്പത്തും എല്ലാം വാരിക്കൂട്ടാൻ വേണ്ടി നമ്മൾ ഓടും. എന്നാൽ ഇങ്ങനെയുള്ള ഒരു വിഷമ പരിസ്ഥിതി വരുമ്പോൾ സ്വന്തം ജീവനെ എങ്ങനെ രക്ഷിക്കും എന്നുള്ളതിനു വേണ്ടി നമ്മൾ ഒന്നും കരുതി വെക്കാറില്ല. പേരും പെരുമയും വിദ്യാഭ്യാസവും ഒന്നും വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്. എന്നാൽ ഇതിൻ്റെയൊക്കെ പിന്നാലെ നമ്മൾ നെട്ടോട്ടം ഓടുമ്പോൾ ഈ ജീവിതത്തിന് ശേഷം ഒരു മരണമുണ്ടെന്നും ആ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി, ആ ആത്മാവിന് വേണ്ടി നമ്മൾ ഒന്നും കരുതി വെക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. ബൈബിളിൽ മർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായം 36-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടുകയും തൻ്റെ ജീവനെ കളയുകയും ചെയ്താൽ അവൻ എന്ത് പ്രയോജനം? പ്രിയമുള്ളവരെ, ആത്മാവിനു വേണ്ടിയുള്ള രക്ഷ ഒരുക്കിയിട്ടുള്ള ഒരേ ഒരു വ്യക്തി യേശു ക്രിസ്തു മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ യേശു ക്രിസ്തുവിലൂടെ ആ രക്ഷ പ്രാപിച്ചെടുക്കണം. അങ്ങനെയാണെങ്കിൽ മരണത്തിന് ശേഷം നമ്മളുടെ ആത്മാവ് സുരക്ഷിതമായിരിക്കും.